സ്വർഗത്ത് മൂന്ന് വ്യത്യസ്ത വ്യതിരിക്ത വ്യക്തികളാണെന്ന് പറയുന്നവരില് അപ്പം ദൈവം ആത്മാവാണെന്നും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എത്ര ആത്മാവ് സ്വർഗത്തിലുണ്ട് എന്നുള്ളതാണ് എന്റെ ചോദ്യം. സ്പിരിറ്റ് ആണ് ഉദ്ദേശിച്ചത്. ഇവര് മൂന്നും വ്യത്യസ്തരാണ്, വ്യതിരിക്തരാണ്. ഇവർക്ക് ആഹ് സമ ഇവരുടെ ഏകത്വം എന്ന് പറയുന്നത് ഇവരുടെ ജ്ഞാനത്തിലാണ്, ബുദ്ധിയിലാണ്, തീരുമാനങ്ങളിലാണ്. ഇതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ എന്റെ ഒരു ചെറിയ ഡൗട്ടാണ്, എത്ര സ്പിരിറ്റാണ്? ശുചാൻ കേട്ടോ? പോയോ? ഈ ചോദ്യം ചോദിച്ചു പോടിയോ?
ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
ആ.
ഞാൻ പോയില്ല സഹോദരൻ, ഞാൻ ഇവിടെ ഉണ്ട്.
അല്ല, അതെങ്ങനെ? എനിക്ക് ഞാൻ കുറെ ആയിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആ ഇതെല്ലാം എടുത്ത് വായിച്ചു നോക്കി.
ആ,
എനിക്ക് ഇവിടെ ഒരാത്മാവാന്ന് പറയുന്നവരുണ്ട്. അപ്പൊ എനിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ ഒരാത്മാവാണെങ്കിൽ ഇതെങ്ങനെ മൂന്ന് പേരും വ്യത്യസ്തരാകുന്നു
അത് ഈ ആത്മാവ് എന്ന് പറഞ്ഞാല് ഈതർ എന്ന് പറഞ്ഞാലാണോ മനസ്സിലാക്കുന്നേ?
എന്ന് വെച്ചാല്
എന്ന് പറഞ്ഞാല് ഈ മുഴു പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന എന്തോ ഒന്ന്, അതാണോ ആത്മാവ്?
ദൈവം മുഴുവൻ പ്രപഞ്ചത്തിൽ നിറഞ്ഞേക്കുന്നതാണ് അവന്റെ സ്പിരിറ്റ്. ഓക്കെ, ആ, ഓക്കെ.
അതാണോ ഉദ്ദേശിക്കുന്നത്?
ആ.
അപ്പം അങ്ങനെ ആകുമ്പോ ഒ- ഒ- മു- മുഴു ലോകത്തിലും നിറഞ്ഞ ഒരാത്മാവ് നിൽക്കുമ്പോൾ വേറൊരു ആത്മാവിന് വന്ന് അവിടെ നിറഞ്ഞു നിൽക്കാൻ പറ്റുമോ?
ആ, ഇല്ല.
ആ. അപ്പൊ പിന്നെ നമ്മളെങ്ങനെയാ അത് ശരിയാകുന്നത് മൂന്ന് പേര് നിൽക്കുന്നത്?
അപ്പൊ ഈ സ്വർഗത്തിൽ ഇവരെങ്ങനെയാ മൂന്നായിട്ടല്ലേ ഇരിക്കുന്നത്? അതാണ് എന്റെ ഡൗട്ട്.
ഡൗട്ട് എന്ന് പറഞ്ഞാല് ഈ നമ്മൾ നിൽക്കുന്നത് ഒരു ത്രീ ഡയമെൻഷൻ വേൾഡിലാണ്. ഈ ത്രീ ഡയമെൻഷൻ വേൾഡ് ഒരു ഇൻഫീരിയർ വേൾഡാണ്. അപ്പൊ ത്രീ ഡയമെൻഷൻ വേൾഡിലേക്കുള്ള പ്രൊജക്ഷനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മുടേതായ ഇന്ദ്രിയങ്ങളുടെ പരിമിതിയിലാണ് നമ്മൾ ഇത് ഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് കാഴ്ച, കേൾവി, അങ്ങനെ ഉള്ള അഞ്ച് ഇന്ദ്രിയങ്ങളാണ് ഉള്ളത്. അപ്പൊ ഇതുകൊണ്ട് മനസ്സിലാക്കാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ പരിമിതികളിലാണ് മൂന്ന് പേരിരിക്കുന്നു, മൂന്ന് പേരെ കാണുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന് ഒരു ചിത്രം ഒരു കടലാസിൽ വരച്ചു വെച്ചാൽ അത് രണ്ട് ഡയമെൻഷനാണ്, നീളവും വീതിയേ ഉള്ളൂ. ആ രണ്ട് ടു ഡയമെൻഷണൽ ഷീറ്റ് ഓഫ് പേപ്പറിൽ കാണുന്ന ആ ഒരു ചിത്രം ത്രീ ഡയമെൻഷനിലേക്ക് ആവിഷ്കരിക്കുമ്പോൾ അത് എത്രയോ വ്യത്യസ്തമായിട്ട് വരികയാണ്. എത്രയോ ഉദാഹരണം പറഞ്ഞ ഒരു പുൽക്കൂടിന്റെ പടം നമ്മളൊരു പേപ്പറെ വരച്ചു വെക്കുന്നു. ആ പുൽക്കൂട് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ത്രീ ഡയമെൻഷനിൽ ആയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ അത് വ്യത്യാസമുണ്ട്. അതുപോലെ നമ്മൾ നിൽക്കുന്ന ഈ ത്രീ ഡയമെൻഷനിൽ നിന്നും എത്രയോ ഉയരെയുള്ള ഡയമെൻഷൻ, ഒരു എന്ത് ഡയമെൻഷനിലായിരിക്കാം ദൈവത്തിന്റെ അസ്തിത്വം നിൽക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ഒരു കാരണവശാൽ ഈവൻ ഫോർത്ത് ഡയമെൻഷൻ പോലും എങ്ങനെയായിരിക്കും? ഇപ്പം ടു ഡയമെൻഷൻ ആണെങ്കിൽ ആ, നീളവും വീതിയുണ്ട്, ത്രീ ഡയമെൻഷൻ ആണെങ്കിൽ നീളവും വീതിയും ആ, ഉയരവുമുണ്ട്. ഫോർത്ത് ഡയമെൻഷൻ ആകുമ്പോൾ ആ ഫോർത്ത് ഡയമെൻഷൻ എന്താണെന്ന് പോലും നമുക്ക് ഗ്രഹിക്കാൻ മനുഷ്യന്റെ ബുദ്ധിക്ക് സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ദൈവത്തെക്കുറിച്ച് ഏഹ് സുറിയാനി സഭയുടെ പ്രാർത്ഥനയിൽ ആ അപരിമേയനും അഗ്രാഹ്യനും ആയ ദൈവം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാകുന്നത് മൂന്ന് പേഴ്സൺസ് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊരു റിലേഷൻഷിപ്പാണ്, Father, Son and Holy Spirit. ഈ Father, Son and Holy Spirit എന്നുള്ള റിലേഷൻഷിപ്പില് ആ സ്നേഹമാണ് നമ്മൾ മുഖ്യമായിട്ട്. അതുകൊണ്ടാണ് ദൈവം സ്നേഹമാകുന്നു എന്ന് യോഹന്നാൻ ശ്ലീഹ എഴുതിയത്. അപ്പൊ നമ്മെ സംബന്ധിച്ച് ദൈവം ആരാണ് എന്ന ചോദ്യത്തിന് ദൈവം എന്ന് പറഞ്ഞാൽ ആ ദൈവം എന്ന ആ മിയർ ആ ടേമിന്റെ അർത്ഥം ആ ഇന്റലിജൻസ് ആൻഡ് എനർജിയാണ്. അത് ആ, ഇതിന്റെ ആ ആ സമന്വയം ആണ് ആ ദൈവം എന്ന് പറയുന്നത്. ആ ദൈവത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഒരു റിലേഷൻഷിപ്പായിട്ടാണ്. ആ റിലേഷൻഷിപ്പിലാണ് ഈ സ്നേഹപ്രവാഹം. അതാണ് ഈ പറഞ്ഞ പരമമായ ഊർജം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മുഴു പ്രപഞ്ചത്തിലും സ്ഫുരിക്കുന്ന ചൈതന്യം എന്ന് പറയുന്നത്. ആ ചൈതന്യത്തിലാണ് ഈ മുഴു പ്രപഞ്ചവും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ എബ്രായ ലേഖനം ആമുഖം വായിക്കുമ്പോൾ സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ ആ, സംവഹിക്കുന്നവൻ, the sustainer of the whole universe through his word. അപ്പോ that very own word became flesh എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മുഴു പ്രപഞ്ചത്തെയും സംവ സംസ്ഥാപനം ചെയ്യുന്ന, മുഴു പ്രപഞ്ചത്തെയും ചൈതന്യവത്താക്കി മാറ്റുന്ന ആ ജീവബിന്ദു ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? എംബോഡിമെന്റ് ഇൻ the flesh ആണ്. അപ്പൊ ആ എംബോഡിമെന്റ് ഓഫ് that love, അതാണ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ക്രിസ്തു വിജ്ഞാനീയം വികസിച്ചു വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ദൈവത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ദൈവം ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പരമമായ ആ സ്നേഹം, തികഞ്ഞ സ്നേഹത്തിലും പരമമായ ഐക്യത്തിലും അനന്തമായ ആനന്ദത്തിലും നിത്യമായി നിലനിൽക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, ആ സ്നേഹത്തിലാണ് ഇത് നിൽക്കുന്നത്. എന്നാൽ ഈ ആന്റോ ചോദിച്ച ആ ചോദ്യത്തിന്റെ ഉത്തരം ഈ ഊർജവും ഈ പിന്നെ ദിഷണാ ശക്തിയുമാണ്. അപ്പൊ ഈ ദിഷണയും ഈ ഊർജവും എന്ത് ചെയ്തിരിക്കുന്നു? മുഴു പ്രപഞ്ചത്തെയും ചൈതന്യവത്താക്കി നിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു ദിഷണയും ഒരു ഊർജവുമാണുള്ളത്. അപ്പോ മൂന്ന് സർവശക്തി ഇല്ല, ഒരു സർവശക്തി. പക്ഷെ മൂന്ന് സർവശക്തന്മാരുണ്ട്.
മൂന്ന് സർവവ്യാപിത്വമില്ല, ഒരു സർവവ്യാപിത്വം. പക്ഷെ മൂന്ന് സർവവ്യാപികളുണ്ട്. മൂന്ന് സർവജ്ഞാനമില്ല, ഒരു സർവജ്ഞാനം. അപ്പൊ മൂന്ന് സർവജ്ഞാനികളുണ്ട്. അപ്പൊ മൂന്ന് സർവശക്തന്മാർ, മൂന്ന് സർവവ്യാപികൾ, മൂന്ന് സർവജ്ഞാനികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ഒരു സർവവ്യാപിത്വവും ഒരു സർവജ്ഞാനവും ഒരു സർവശക്തിയുമേ ഉള്ളൂ. അവിടെയാണ് three hypostasis and one ousia എന്ന് സഭ നിർവചിക്കുന്നു. ഞാൻ ഇത് മനസ്സിലായോ എന്ന് ചോദിക്കുന്നില്ല, ഫർദർ ചോദ്യങ്ങളുണ്ട് ചോദിക്കാം കേട്ടോ.
പിതാവ് ആത്മാവല്ലേ? അങ്ങനെയാണോ?
ആ പിന്നെ ആന്റോ അതാ പറഞ്ഞു, നമ്മൾ ആദ്യം ആത്മാവിനെ നമ്മൾ നിർണയിക്കണം. ന്യൂമ എന്നാണ്. ഇപ്പൊ ന്യൂമ എന്ന് ഗ്രീക്കിൽ പറഞ്ഞാൽ സ്പിരിറ്റ് എന്നാണ് അർത്ഥം. Pneuma, spirit. അപ്പം നിങ്ങൾ ഇപ്പം സുറിയാനി സഭയുടെ പ്രാർത്ഥനകൾ നോക്കുമ്പോൾ മൂന്ന് ന്യൂമാകൾ എന്നാണ് കാണുന്നത്. മൂന്ന് ന്യൂമാകൾ. ഗ്രീക്കില് അത് ഹൈപ്പോസ്റ്റാസിസ് എന്നാണ് പറയുന്നത്. One ousia and three hypostasis. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഏതർത്ഥത്തിലാണ് ഈ ആത്മാവ് ഏ, അല്ലേ എന്ന് ചോദിക്കുന്നത്? ആത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ആ, ഇരുന്നൂറ് ലിറ്ററിന്റെ ടാങ്കിലോട്ട് തുറന്നു വിട്ടാൽ ആ ഇരുന്നൂറ് ലിറ്റർ ടാങ്ക് നിറയും. ഒരു അഞ്ഞൂറ് ലിറ്ററിന്റെ ടാങ്കിലോട്ട് തുറന്നു വിട്ടാൽ അഞ്ഞൂറ് ലിറ്റർ ടാങ്ക് നിറയും. നമ്മളൊരു പതിനായിരം ലിറ്റർ ടാങ്കിലോട്ട് തുറന്നു വിട്ടാൽ ആ പതിനായിരം ലിറ്റർ ടാങ്ക് സെക്കൻഡ് വെച്ച് നിറയും. ഇനി ആ ടാങ്കേ തുറന്നു വിട്ടാൽ മുഴുവൻ പ്രപഞ്ചത്തിൽ ഠും എന്ന് നിറയും. ഇതാണ് ആത്മാവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ സങ്കല്പം വെച്ചിട്ട് പിന്നെ ഇത് മൂന്ന് ആത്മാവല്ലെന്ന് ചോദിച്ചാൽ, അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇതെന്താണ് ആത്മാവ്? മുഴുവൻ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുക എന്നാണോ? അപ്പൊ ആത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളത്തിൽ അതിന് പഴയ പുസ്തകങ്ങളൊക്കെ ആളത്തം എന്ന് തർജ്ജമ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആളെന്ന് പറഞ്ഞ വ്യക്തിയാണ്. അപ്പൊ ആളത്തം എന്ന് പറഞ്ഞാൽ വ്യക്തിത്വം എന്ന് വരുള്ളൂ. അല്ല, ആളത്തം എന്നൊരു വാക്ക് മലയാള ഭാഷയിൽ ഒഫീഷ്യലായിട്ടില്ല. അപ്പൊ ഈ ഒരു തർജ്ജമയിൽ വരുന്ന പ്രതിസന്ധിയെ പരിഹരിക്കാൻ, അതിനെ അതിജീവിക്കാൻ വേണ്ടി ഈ Christian എഴുത്തുകാർ കണ്ടുപിടിച്ച വാക്കോ മറ്റാണ് ഈ ആളത്വം എന്ന് പറയുന്നത്. എനിക്കറിയത്തില്ല. അപ്പൊ ഹൈപ്പോസ്റ്റാസിസിനാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ അർത്ഥത്തിൽ ഇപ്പൊ ഈ ആത്മാവ് എന്ന് ഏഹ്, ആന്റോ ചോദിക്കുന്നത് ഇതിനെയാണ് എങ്കിൽ മൂന്നെണ്ണം ഉണ്ട്. Father and Father, Son and Holy Spirit, three hypostasis ആണ്. ഈ ഹൈപ്പോസ്റ്റാസിസിനെ ആത്മാവ് എന്ന് തർജ്ജമ ചെയ്യുകയാണെങ്കിൽ മൂന്നുണ്ടെന്ന് പറയേണ്ടി വരും. എന്നാൽ ഈ ഊസിയായാണ് ആത്മാവെന്ന് ആന്റോ മനസ്സിലാക്കുന്നെങ്കിൽ ഒന്നേ ഉള്ളൂ. അപ്പൊ ഇതൊരു വേട്ട.
ആ, അതല്ല അല്ല, ആ അല്ലല്ല, ഉസിയ അല്ല. ഉസിയ എന്ന് പറയുന്നത് അവരുടെ നേച്ചർ, അവർ സ്നേഹത്തിലൊന്നായിരിക്കുന്നു, അവര് ഏഹ്, ജ്ഞാനത്തിലൊന്നായിരിക്കുന്നു, അവരുടെ സബ്സ്റ്റൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളല്ല ഉദ്ദേശിച്ചത്.
അതെ അതെ.
ആ, അതല്ല ഉദ്ദേശിച്ചത്. ഇവര് മൂന്ന് പേര് മൂന്ന് ഡിഫറെന്റ് സാധനം തന്നെയല്ലേ എന്നാ ചോദിക്കുന്നത്. ഇവർക്ക് മൂന്ന് പേർക്കും.
ആ മൂന്ന് പേര് മൂന്ന് ഡിഫറന്റ് എന്നുള്ള വാക്ക് ട്രിനിറ്റിയിൽ നമ്മൾ ഉപയോഗിക്കത്തില്ല. ഡിസ്റ്റിങ്ക്ട് എന്ന വാക്ക് ഉപയോഗിക്കും.
ആ, ഡിസ്റ്റിങ്ക്ട് മൂന്ന് വ്യക്തിത്വമുണ്ടോ?
മൂന്ന് വ്യക്തിത്വം അല്ല, മൂന്ന് വ്യക്തികളുണ്ട്, ഒരു വ്യക്തിത്വമേ ഉള്ളൂ.
ആ, ഒരു വ്യക്തിത്വം, മൂന്ന് വ്യക്തികൾ.
കറക്റ്റ്.
അപ്പൊ അതാണ് ഞാൻ ചോദിച്ചത്.
ഒരു വ്യ- അതായത് പിന്നെ സെബാസ്റ്റ്യനും കൂട്ടരും ഒക്കെ പറയുന്ന മോഡലിസം അനുസരിച്ച് ഒരു വ്യക്തിയും മൂന്ന് വ്യക്തിത്വവും.
ഓ അല്ല, ആ ആ ഓക്കെ ഓക്കെ ആ മൂന്ന് വ്യക്തി.
ഒരു വ്യ- ആ ആ, ഒരു വ്യക്തിയും മൂന്ന് വ്യക്തി, അത് ട്രൈപോളാർ ഡിസോർഡർ ആണ്, ബൈപോളാർ അല്ല, ട്രൈപോളാർ ഡിസോർഡർ.
ആ ഓക്കെ.
അപ്പൊ ഈ ട്രൈപോളാർ ഡിസോർഡർ ആണ് ഒരു വ്യക്തിക്ക് മൂന്ന് വ്യക്തിത്വം. അതാണ് അവർ പറയുന്നത്. പെന്തക്കോസ്തുകാരെല്ലാം അതാ വിശ്വസിക്കുന്നത്. നമ്മൾ പറയുന്നത് ഒരേ വ്യക്തിത്വമുള്ള മൂ- ഒരു മൂന്ന് വ്യക്തികൾ. അപ്പൊ മൂന്ന് വ്യക്തികളും ഒരു വ്യക്തിത്വവും. അവർ പറയുന്നത് ഒരു വ്യക്തിയും മൂന്ന് വ്യക്തിത്വവും. ഇത്രയുള്ള വ്യത്യാസം, സിമ്പിളാ.
മൂന്ന് പേര് മൂന്ന് ഡിഫറെന്റ് ആൾക്കാർ തന്നെയാണ്, അല്ലാതെ വ്യക്തിത്വങ്ങൾ വ്യക്തിത്വം ഡിസ്റ്റിങ്ക്ട് വ്യക്തി.
അവരാ ഡിഫറെന്റ് അല്ല, ഡിസ്റ്റിങ് ആ
ആ ആ പുത്രനല്ലേ ഭൂമിയിൽ വന്നത്? തൃത്വത്തിലെ പുത്രനല്ലേ ഇപ്പൊ ഭൂമിയിൽ?
അവരെ ഇപ്പം ഞാൻ ഞാൻ പറയാം, ഇപ്പം മൂന്ന് ഗ്ലാസ്സില് പൈനാപ്പിൾ ജ്യൂസ് ഒഴിച്ചു വെക്കുക, മൂന്ന് ഗ്ലാസ്സിൽ.
ഉം, ഉം.
അപ്പം മൂന്ന് ഡിഫറെന്റ് ജ്യൂസ് അല്ലത്,
Yes
three three glasses of pineapple juice ആണ്. അപ്പം three glasses of pineapple juice എന്ന് പറഞ്ഞാൽ ത്രീ ഡിസ്റ്റിങ്ക്ട് ഗ്ലാസസ് അവിടെ ഉണ്ട്, കണ്ടന്റ് സെയിം ആണ്. അതേസമയം നിങ്ങൾ ഒരു പൈനാപ്പിൾ ജ്യൂസ്, ഒരു ഗ്രേപ്പ് ജ്യൂസും പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസും വെച്ചിരിക്കുകയാണെങ്കിൽ ത്രീ ഡിഫറെന്റ് ജ്യൂസസ് എന്ന് പറയും. ഇപ്പം മനസ്സിൽ കാണുക. അപ്പം ഡിഫറന്റും ഡിസ്റ്റിങ്ക്റ്റും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? അപ്പൊ ഇത് ഡിഫറെന്റ് അല്ല, ത്രീ ഡിഫറെന്റ് പേഴ്സൺസ് അല്ല, three distinct persons.
yes yes മനസ്സിലായി മനസ്സിലായി. അപ്പം അതിലെ പുത്രനാണ്, അതായത് അതൊരു ക്ലാസ് എടുത്ത് ഞാൻ കുടിച്ചു, എന്റെ വയറ്റിലെത്തി, അതാണ് പുത്രൻ.
കറക്റ്റ്.